रामाय रामचन्द्राय रामभद्राय वेधसि रिघुनाथाय नाय सीताय पतये नमः कोजन्दं राम, राम, नाधाया नाधाया राम मधुरं मधुरम् മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം ചാരിക പൈതലേ ചാരുശീലെ വരികാരോമലെ കഥാശേഷവും ചൊല്ലുനി ചൊല്ലുവേനെങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയൻ അവരജന്തോടും പമ്പാസരസ്തടം ലോകമനോഹരം സമ്പ്രാപ്യ വിസ്മയം പൂണ്ടരുളിയിടിനാൻ ക്രോശമാത്രം ൃതം വിനാശനം ജന്തുപൂർണ സ്ഥലം പത്മ കീലോ മണ്ഡിതം ഹംസ കാരണ്ടവട്ടോകി കുടക്കോയഷ്ടി സർപ്പിംഹ വ്യക് സൂകര സേവിതം പുഷ്പതാ പരിവേദ ം സന്തുഷ്ട ജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കൊടു ചിന്തലും തീർത്തു മന്ദം നടന്നേടിനേ സുശീതളേ ഭൂതലേ ഭൂലോകപാല ബാലന്മാരിരുവരും ദൃശ്യമൂകാന്തരി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ുൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാ വിരഹം പുറഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആധികലർന്നു നടന്നടുക്കും വിധവ ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു തുമായ ശൈലാഗ്രമേടിനാൻ മാരുതിയോടു ഭയേന മാരുദ്ധരായിരേ ധരിച്ചുമാരെ തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽഗയാൽ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമമുള്ളവരെ തേജസ വിളങ്ങുന്നു കാണനീ താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ നീയൊരു വിപ്രവേശം പൂണ്ടവരോടു വായുസുധ ചെന്നു ചോദിച്ചറിയണം വക്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടും നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്തപ്രസാദമന്ത്സ്മീരസം മിത്രമെന്നുള്ളതും ചൊല്ലണം കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ചസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജന ഭർതൃപാദാങ്കുജം കഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരും നരികയിൽ ആഗ്രഹമുണ്ടതും നേരെ സാദരം ദിക്കുകൾ ആത്മഭാസോഭിപ്പിക്കുമർക്കനിശാകരന്മാരെന്നു തോന്നുന്നു ത്രൈലോക്യ കർത്തൃതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസി സദൈവമേ വിശ്വക വീരന്മാരായ യുവാക്കളാ അശ്വിനീ ദേവകളോ മറ്റേ വിശ്വക ൂപന്മാരാ ഈശ്വരന്മാർ നിങ്ങൾ പ്രധാന പുരുഷന്മാർ മായയാ മനുഷ്യകാരേണ സഞ്ചരിക്കുന്ന പരിപാലനത്തിന് ഭക്തനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നുരു പുണ്യ പുരുഷന്മാർ പൂർണ്ണ ഗുണവാൻമാർ കർത്തും ജഗസ്ഥിര സംഹാര സർഗങ്ങളു ലീലയാത്യസ്വതന്ത്രമാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താലിൽ നിന്നു തോന്നുന്നു നിരന്തരം ഇത് പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ പശ്യസഖേ വടൂരൂപിണംശേഷ ശബ്ദ ശാസ്ത്രമനേന ശ്രുതം ശബ്ദമിങ്ങുമേ വാക്കിംഗൽ നല്ല വൈയാകരണൻ വടു നിർണയം മാനവ വീരനും അരുൾ ചെയ്തു വാനര ശ്രേഷ്ഠനെ നോക്കി ലഘുതരം രാമൻ നിന്നുടേ നാമം ദശരഥ ഭൂമി ബാലേന്ദ്ര തനയനി സോദരനാകിയ ലക്ഷ്മണൻ കേൾക്കനി ജാതമോദം പരമാർത്ഥം മഹാമതെ ജാനകിയായ സീത എന്നുണ്ടൊരു മാനിനി എന്ന ഭാവിന് കൂടെ താതനിയോഗേന കാനന സേമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യെ വസിക്കുന്ന നാളതി ചണ്ടനായൊരു ിശാചരൻ വന്നുടൻ ജാനരീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു നിന്നിഹ കണ്ടു കിട്ടി നിന്നെ നീ ആരടോ സഖേ ചൊല്ലിയിടുക എന്നതുകേട്ടൊരു മാരുതി ചൊല്ലിനാൻ കോപ്പിത്തൊഴുതുകുതൂഹലാൽ സുഗീവനാകിയ വാനരേന്ദ്രൻ പർവതാഗ്രേ വസിക്കുന്ന ഇതത്ര രഘുപതേ മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു അഗ്രജനാകിയ ബാലി കപീശ്വരനുഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ ഋഷ്യമൂകാജലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നതർക്കാത്മജൻ ജ്ഞാനവൻ തന്നോടെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ നമധേയം ഹനുമാനഞ്ജനാത്മജനാമയം തീർത്തു രക്ഷിച്ചുകൊള്ളേണമേ സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാമിരുവർക്കുമരികളെ വേല ചെയ്യാ മതിനാവോളമാശു ഞാനാലംബനം മറ്റെനിക്കില്ല ദൈവമേ ഇതം തിരുമനസ് എങ്കിലിഴുന്നള്ളുകുൾ താപമില്ലാ മകലും ദയാണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലം മാറുമാറേ പോക മമസ്കന്ധമേറിയിടുവൻ നിങ്ങളാകുലഭാവമകലിക്കളഞ്ഞാലും അപ്പോൾ ശബരിതൻ വാക്കുകൾ ഓർത്തു കണ്ടുപല നേത്രീരാമ ലക്ഷ്മണന്മാരെ കഴുത്തില മാറങ്ങെടുത്തു മാരുതി സുഗ്രീവ സന്നിധവും കൊണ്ടു ചെന്നിടിനാൻ വിഗ്രം കളകനി ഭാസ്കര നന്ദന ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളമിത്രയും ഭാസ്കര വംശസമുത്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമാതാരാർത്ഥം ഇവിടെ കെഴുന്നള്ളി സുഗ്രീവനോടി വണ്ണം പറഞ്ഞ ദ്രീശ്വരാഗ്രെ മഹാതരുതലേതാ വിശ്വൈക നായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത ചേതസ നിന്നരുളിയിട വാദാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോടു ചൊല്ലിനാൻ ഭീതികളകോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരി ശ്രീരാമലക്ഷ്മണന്മാരിഴും നള്ളിയതാരയും പേടിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക പ്രീതനായോരു സുഗ്രീവനുമീരം ആദരപൂർവ്വമുദ്ധായസ സംഭ്രമം നിഷ്ടപനാഥനിരളിയിടുവാൻ നിഷ്ഠരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനീട്ടാനതു നേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനും ഒടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാലൊടിച്ചിട്ടാൻ തുഷ്ടിപൂണ്ടെല്ലാവരുമിരുന്നീടിനാർ നഷ്ടമായി വന്നി ദുസന്താപസംഘവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാമാദിത്യനന്ദനൻ മോതേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിടിനാൻ ണിയായ ജാനകെ ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം വേല ചെയ്യാം നവാജ്ഞാവശാൽ ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരുതാദികളൊക്കെ അകറ്റുവാൻ നിർണയം രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയേയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളതു മാനവ വീര തെളിഞ്ഞു കേട്ടിടണം മന്ത്രികൾ നാലു പേരും ഞാനുമായ ജലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കര നേത്രയായോരു തരുണിയെ പുഷ്കര മാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനതു നീരമസുന്ദരി രക്ഷിപ്പതിന്നാരുമില്ലാദീനയായി രമരാമേതി മുറുന്നോൾ തവഭാമിനി തന്നെ അവൾ എന്നവൾ ഞങ്ങളെ പർവ്വതേന്ദ്രോത്തമാങ്കേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൾ ഞാൻ അതു കണ്ടിഞ്ഞെടുത്തു സൂക്ഷിച്ചു വച്ചേനതു കാണമെങ്കിലോ കണ്ടാലും ജാനകീദേവി തന്നാഭരണങ്ങളോ മാനവീരാ ഭവാനറിയാമല്ലോ ഇന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്നു മന്നവൻ തൻ തിരുമുമ്പിൽ വച്ചിടിനാൻ അർണോജനേത്രനെടുത്തു നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കെ പിരിഞ്ഞുതോ നിങ്ങളും ധൻവങ്കിയായ വൈദേഹിയോടയോ സീതേ ജനകാത്മജേ നാഥേ നളിനോദനം ചെയ്തു വിഭൂഷണ സഞ്ചയമാതി പൂർവം തിരുമാറിലമുഴിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങി ഞാൻ ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞു ലക്ഷ്മണൻ ദുഃഖിയായണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചുത്രയാം സീതയെ കൈ കൊണ്ടുകൊള്ളാം പ്രസീത പ്രഭോഹരെ സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വിഗ്രിയായി ഗേതുമി രാവണൻ തന്നെയും ാശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേവിഭോ ലക്ഷ്മണ സുഗ്രീവ വാക്കുകൾ ഇങ്ങനെ ദശരഥപുത്രനും ദുഃഖവും ഒട്ടു ചുരുക്കി മരുവിനാൻ മർക്കട ശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയേയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും സുഗ്രീവരാഘവന്മാർ അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളഞ്ഞു തുങ്കമായ ശൈലാഗ്രേ മരുവിനാർ ബാലിയും താനും പിണക്കമുണ്ടായതിന് മൂലമെല്ലാം ഉണർത്തിച്ചരുളിടിനാൻ പണ്ടുമായവി എന്നോരസുരേശ്വരനുണ്ടായിതു മയൻ തന്നെ പുത്രനായി യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവനുദ്ധതനായി നടന്നിടും ദശാന്തരി കിഷ്കിന്ധയാം പുരിപുക്കു വിളിച്ചിതു മർക്കടാധീശ്വരനാകിയ ബാലിയെ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതിക്രുതനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചതു കൊണ്ടതി ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ വാനര ശ്രേഷ്ഠനുമോട് എത്തിയിടിനാൻ ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ ദാനവൻ ചെന്നു ഗുഹയിലുൾ പുക്കിയതു വാനര ശ്രേഷ്ഠനുമെന്നോടു ചൊല്ലിനാൻ ഞാൻ ഇതിൽ പുക്കിവൻ തന്നെയൊടുക്കുവൻ ന്യൂനം വില ദ്വാര നിൽക്കനീന്ന് നിർഭയം ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും ചോര വരികിലടച്ചുപോയി വാഴകനീ ം പറഞ്ഞതിൽ പുതു ബാലിയും തീരടിയനും ഓ ഇതു കാലം ഒരു മാസം ഇന്നിട്ടുമാഗതനായതുമില്ല കപീശ്വരൻ വന്നിതു ചോരവിലമുഖം തന്നിൽ നിന്നിന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാൽ നിന്നുറച്ചു ഞാനും തരാ ദുഃഖമുൾക്കൊണ്ടു ഉൾക്കൊണ്ടു കിഷ്കിന്ധ പുക്കേടിനേൻ മർക്കട വീരരും ദുഃഖിച്ചതുകാലം വനരാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തേടിനാർ ചിന്നിതു കാലം കുറഞ്ഞു പിന്നെയും വന്നിതു ബാലി മഹാബലവാൻ തഥ കല്ലിട്ടു ഞാൻ വിലദ്വാരമടച്ചതു കൊല്ലുവാൻ എന്നോർത്തു കോപിച്ചു ബാലിയും കൊല്ലുവാനെന്നോടടുത്തു ഭയേന ഞാനില്ലാടവും വാഞ്ഞിരിക്കരുതാ തിങ്ങും നീളെ നടന്നുഴന്നിടും ദ ശാന്തരെ ബാലി വരികയില്ലത്ര ശാപത്തിനാൽ മൂകാജലേ വന്നിരുന്നീടിനേൻ വിശ്വാസമോടു ഞാൻ വിശ്വനാഥാ വിഭോ മൂഢനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ മമ വല്ലഭ തന്നെയും ും പഗ്നിയും എന്നെ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ വൽപാദ പങ്കേരുഹസ്പർശ കാരണാലിപ്പോൾ അതീവ സുഖവുമുണ്ടായി വന്നു മിത്രാത്മജ്യോക്തികൾ കേട്ടോരനന്തരം മിത്രദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ നവശത്രുവിനെ കൊന്നു പക്ിയും രാജ്യവും വിത്തവുമെല്ലാം സത്യമിതു രാമഭാഷിതം കേവലം മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞൊരു ഭാനുതനയനുമിങ്ങനെ ചൊല്ലിനാൻ സ്വർലോകനാഥജനാകിയ ബാലിയെ കൊല്ലുവാനേറ്റം പണിയുണ്ടോ നിർണയം ഇല്ലവനോളം ബലം മറ്റൊരുവനും ചൊല്ലുവൻ ബാലിതൻ ബാഹുപരാക്രമം ദുന്ദുഭിയാകും മഹാസുരൻ വന്നു കിഷ്കിന്ധാപുരദ്വാരി മാഹിഷവേഷമായി യുദ്ധത്തിനായി വിളിച്ചോരുനേരത്തതിക്രുതനാബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ ഭംഗം വരുത്തി ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമാങ്കത്തെ ചുഴറ്റിയെറിഞ്ഞിതു രക്തവും വീണു മതങ്കാശ്രമസ്ഥലേ ആശ്രമദോഷം വരുത്തിയ ബാലി പോ നൃശ്യമൂകാ ജലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തറിച്ചുടൻ കാലപൊരി പോകാം മദ്വാക്യ ഗൗരവാൽ എന്നു ശപിച്ചതു കേട്ടു കബീന്ദ്രനും അന്നു തുടങ്ങി ഇവിടെ വരുവില്ല ഞാനും അതുകൊണ്ട് വസിക്കുന്നു മനസേ ഭീതി കൂടാതെ നിരന്തരം ദുന്ദുഭിതന്റെ തലയിതു കാൺകുരു മന്ദരം പോലെ കിടക്കുന്നതു ഭവാൻ ഇന്നിതെടുത്തെറിഞ്ഞിടുന്ന ശക്തനു കൊന്നുകൂടും കവിവീരന നിർണയം എന്നതു കേട്ടു ചിരിച്ചുര ഗൂത്തമൻ തന്നെ തൃക്കാൽപെരുവിരൽ കൊണ്ടതു തന്നെയെടുത്തു മേൽപൊട്ടെറിഞ്ഞിടിനാൻ വീണു ദശയോചന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നു നന്നിന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാർ പിന്നെയും മർക്കാത്മജൻ പറഞ്ഞിടിനാൻ മഞ്ഞവർ സപ്തസാലങ്ങളിവയല്ലോ ബാലിക്കുമൽ പിടിച്ചിടുവാനായുള്ള സാലങ്ങളേഴും ഇവയെന്നറിഞ്ഞാലും ൃത്രാരി പുത്രൻ പിടിച്ചിളക്കുന്നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോഴിനും വട്ടത്തിൽ നിൽക്കും ഇവറ്റെ ഒരമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം സൂര്യാത്മജോക്തികളി ദൃശ്യം കേട്ടൊരു സൂര്യാന്യോത്ഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചൊരു സായകം ശോഭയോടെ തൊടുത്തെയ്തരുളിയിടിനാൻ േഴും പിളർന്നു പുറപ്പെട്ടു ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞു തിരിഞ്ഞുവന്നാശുതൻ തുണീരമൻ പോടുപുക്കോരനന്തരം വിസ്മിതനായൊരു ഭാനുതനയനും സസ്മിതം കൂപ്പിത്തൊഴുതു ചൊല്ലിടിനാ സാക്ഷാൽ ജഗന്നാഥനാം പരമാത്മാവ് ൂതൻ നിന്തിരുവടി നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യ ഫലോദയം കൊണ്ടു കാൺമാനുമെനിക്കു യോഗം വന്നു ജന്മ നിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു ഭവൽപദം മോക്ഷതനായ ഭവാനി ലഭിക്കയാൽ മോക്ഷമൊഴിഞ്ഞപേക്ഷിക്കുന്നതില്ല ഞാൻ പുത്രധാരാർത്ഥ രാജ്യാദി സമസ്തവും വ്യർത്ഥമത്രേതവമായാ വിരചിതം ആകയാൽ മേ മഹാദേവ ദേവേശ മറ്റാകാംക്ഷോകേശ പ്രസീദമേ വ്യാപ്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോഹമാഹന്ത ഭാഗ്യബലോദയാൽ മണ്ണിനായൂഴികുഴിച്ച നേരം നിധി തന്നെ ലഭിച്ചതുപോലെ രഘുപതി ധർമ്മദാന വ്രത തീർത്ഥക്രതു കർമ്മപൂർത്തികൾ കൊണ്ടൊരുത്തനും വന്നുകൂടാ ബഹുസംസാരനാശനം നിർണയം ത്വൽപാദ ഭക്തി കൊണ്ടെങ്ങിയേ ത്വൽപാദ പത്മാവലോകനം കേവലം ഇപ്പോൾ അകപ്പെട്ടതും ത്വൽകൃപാബലം യാതൊരുത്തന്നു ചിത്തം നിന്തിരുവടി പാദാബുജത്തിൽ ഇളകാതുറയ്ക്കുന്നു ോലുമെന്നാകിൽ അവൻ തനിക്കൊക്കെ അനർത്ഥതം ചിത്തം ഭവാങ്കലുറക്കായി ഭക്തിയോടെ രാമരാമേനു ദുരിതങ്ങൾ വേരറ്റു നല്ലനായ വിശുദ്ധനാം നിർണയം മദ്യപനെങ്കിലും ബ്രഹ്മഘ്നെങ്കിലും സദ്യോ വിമുക്തനാം നാമജപത്തിനാൽ ശത്രു ജയത്തിലും ദുഖത്തിലും ചിത്തെ ഒരാഗ്രഹമില്ലൊഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടീല മുക്തി വരുവാൻ മുകുന്ദ ദയാനിധി വൽപാദ ഭക്തിമാർഗോപദേശം കൊണ്ടു മൽപാപമുൽപാടയ ത്രിലോകീ പതേ ശത്രു മധ്യസ്ഥിത്രാതിഭേദഭ്രമം ചിത്തത്തിൽ നഷ്ടമായി വന്നിതു ഭൂപദേ പത്മാവലോകനം കൊണ്ടെനിക്കുൽപ്പന്നമായതു കേ പുത്രധാരാദി സംബന്ധമെല്ലാം തവ ശക്തിയാമായ പ്രഭാവം ജഗൽപതി ത്വൽപാദ പങ്കജത്തിങ്കലുറയ്ക്കണം എപ്പോഴും മിന്നുടെ സദാ ീർത്തനപ്രിയയാകേണംഹങ്ങളിലെപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ രൂപങ്ങൾ കാണായി വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരണം സദാ നിന്നുടെ ചാരുചരിതം ധരാപതി യം സഞ്ചരിച്ചിടണം അച്യുത ക്ഷേത്രങ്ങൾ തോറും രഘുപതിഥങ്ങളേൽക്കാകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജകൽപതേ ഹത്യാ നമസ്കരിക്കായി വരേണം മുഹൂർത്തമാങ്കം കൊണ്ടു നിത്യം ഭവൽപദം ഇത്തം പുകഴ്ന്ന സുഗ്രീവനി രാഘവൻ ചിത്തം കുളിർത്തു പിടിച്ചു പുൽകിയിടാൻ അംഗസംഗം കൊണ്ടു കൽമശം വേരറ്റ മംഗലാത്മാവായ സുഗ്രീവനെത്തഥാ മായയാ തത്ര മോഹിപ്പിച്ചിതന്നീരം കാര്യ സിദ്ധിക്കു കരുണാജലനിധി സത്യസ്വരൂപം ചിരിച്ചരുളി ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതെടോ സഖേ ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം ൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊഴുവൻ നിന്നെ നിർണയം അർക്കാത്മജൻ അതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരിനോ കിണിരാകുലം അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീര്യനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ പൃഥ്വിരുഹവും മറഞ്ഞു കളനീരം മിത്രതനയനും വക്ഷസി കുത്തിനാൻ വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തുനൂറാശുവലിച്ചു കുത്തിയിടാൻ ബദ്ധരോഷേണ പരസ്പരം തമ്മിലേ യുദ്ധമതീവ ഭയങ്കരമായിതു രക്തമണി രൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം തിരിച്ചറിയാവല്ലൊരുത്തനും മിത്ര വിനാശന ശങ്കയ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തില്ലതുനേരം വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു ഭീതനായോടിനാൻ മിത്രതനയനും സത്വരമാർത്തനായി മിത്രാരിപുത്രനുമാലയം പുക്കിതു വിത്രസ്ഥനായി വന്നു മിത്രതനയനും മിത്രതയനുംഭൂതനാകിയ രാമനോടെത്രയുമാർത്തിയ പരുഷങ്ങൾ ചൊല്ലിനാൻ ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞില്ല ഞാനയ്യോ വധ്യനിന്നാകെ വധിച്ചു കളഞ്ഞാലോ നിന്തിരുവിതാൻ തന്നെ പ്രമാണമെന്നോർത്തേനും വ്യർത്ഥമത്രേ ശരണാഗത വത്സല മിത്രാത്മജോക്തികൾ ഇത്തരമാകുലാൽ ശ്രുത്മനുത്തരം ചൊല്ലിനാൻ ബദ്ധാശ്രുനേത്രനായാലിംഗനം ചെയ്തു ചിത്തെ ഭയപ്പെടാതും മമസഖേ അത്യന്തരോഷ വേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരിയാഞ്ഞു മിത്രഖാദിത്വമാശങ്കേരം മുക്തവാനായതിൽ അസ്ത്രം ധരിക്കനി ചിത്തഭ്രമം വരായ വാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവനി ശത്രുവായുള്ളൊരു ബാലിയ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃത്ര വിനാശന പുത്രനാമഗ്രജൻ മൃത്യുവശഗതെന്നുറച്ചിടുന്നീ സത്യമിതമഹം രാമൻ എന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം ഇത് സമാശ്വാസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൻ മിത്രാത്മജകളെ പുഷ്പമാല്യത്തിനേ ബധ്വാ വിരവോടയക്യുദ്ധത്തിനായി ശത്രുഘ്ന പൂർവജൻ മല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയച്ചേടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ श्रीरामभद्रजय